ഉപ്പളയിൽ മൃതപ്രായനായി മാലിന്യങ്ങൾക്ക് നടുവിൽ താമസിച്ചിരുന്ന തിരുവനന്തപുരം സ്വദേശിയെ മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് അംഗം ഇർഫാന ഇക്ബാൽ ഏറ്റെടുത്തു. ഇദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഉപ്പളയിൽ മേസ്തിരി ജോലി ചെയ്തു വരികയായിരുന്നു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കഴിഞ്ഞ ഒരാഴ്ചയായി ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ലാതെ മലവിസർജനം നടത്തി മൃതപ്രായനായി കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി വിനോദ് കുമാർ എന്ന മധ്യവയസ്കനെയാണ് മഞ്ചേശ്വരം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ അഭ്യർത്ഥന മാനിച്ച് ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരം സ്ഥാപകയും മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഇർഫാന ഇക്ബാൽ ഏറ്റെടുത്തത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ മുഹമ്മദ് കുഞ്ഞിയും ഉമ്പായി പെരിങ്കടിയും പൊതുപ്രവർത്തകരായ റഫീഖ് തസീം, മാധ്യമപ്രവർത്തകൻ ലത്തീഫ് ഉപ്പള എന്നിവർ ചേർന്ന് വിനോദ് കുമാറിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി വൃദ്ധമന്ദിരത്തിൽ ഏൽപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഉപ്പളയിൽ മേസ്തിരി ജോലി ചെയ്തു വരികയാണ്.
ഉപ്പളയിലെ പ്രോമിസ് ഹോട്ടലിന് മുകൾ വശത്തുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലാണ് വിനോദ് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണെന്നാണ് അദ്ദേഹത്തെ ഏഹ്, ചോദിച്ചപ്പോൾ അറിഞ്ഞത്. ഏഹ്, പുഴുവരിച്ച് മൃതപ്രായനായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളെ ഏഹ്, ബന്ധപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർ അറിയിക്കുന്നത്. ആ, ഇത് സംബന്ധിച്ച് ഏഹ്, മഞ്ചേശ്വരം പോലീസിനെ അറിയിച്ചതിന് ശേഷം പോലീസിന്റെ സഹായത്തോടെയാണ് ഷെയ്ഖ് സായിദ് ഓൾഡ് ഏജ് ഹോമിലേക്ക് ഞങ്ങളിപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ആ, മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ആ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സ് ചെയർമാൻ ശ്രീ ബൂൺ മുഹമ്മദ് കുഞ്ഞും ആ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉമ്പായി പെരുങ്കടി അടക്കമുള്ള ആളുകൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് ഇവിടെ ആ, നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ശാരീരിക അസ്വസ്ഥതകൾ കാരണം മാസങ്ങളായി ഇയാൾ ജോലിക്ക് പോയിരുന്നില്ല. ഇതോടെ അന്നവും മുട്ടി. പിന്നീട് ഉപ്പള ടൗണിലെ പ്രോമിസ് ഹോട്ടലിന്റെ മുകൾ വശമുള്ള കെട്ടിടത്തിന്റെ മൂലയിലാണ് കഴിഞ്ഞിരുന്നത്. തുടർന്ന് ഭക്ഷണം കിട്ടാതായപ്പോൾ അവശത കാരണം എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. മഞ്ചേശ്വരം പോലീസ് തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ടാണ് ജീവൻ പോലും രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത്. ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരത്തിൽ കഴിയുന്ന വിനോദ് കുമാർ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. News bureau, Uppala.